ട്രേഡേഴ്സ്, മാർക്കറ്റിൽ ക്യാൻഡിലിൻ്റെ ലോയെ ബ്രേക്ക് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഞാൻ ട്രേഡിൽ എൻട്രി എടുത്തിട്ടുണ്ട് ട്രേഡേഴ്സ്. ജസ്റ്റ് ഒരു നല്ലൊരു ബെയറിഷ് ക്യാൻഡിൽ ഫോം ചെയ്തുകൊണ്ട് ചെറുതായിട്ടൊന്ന് താഴത്തായി പോയി എൻട്രി. എന്നാലും കുഴപ്പമില്ല, എടുത്തപ്പോൾ തന്നെ അത്യാവശ്യം 2000 അടുപ്പിച്ച് പ്രോഫിറ്റ് കാണിക്കുന്നുണ്ട്. അത്യാവശ്യം നല്ലൊരു മൊമെൻറ്റം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ക്യാൻഡിൽ തന്നെ പ്രോഫിറ്റ് തരുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മളുടെ ടാർഗറ്റ് ബുക്ക് ചെയ്ത് ട്രേഡിൽ നിന്ന് ഇറങ്ങാമെന്നാണ് എനിക്ക് തോന്നുന്നത്. സോ ഇപ്പം അത്യാവശ്യം നല്ലൊരു മൊമെൻറ്റം കിട്ടിയിട്ടുണ്ട്. ട്രേഡ് എടുത്ത ഉടനെ തന്നെ ജസ്റ്റ് ഒരു ഫ്യൂ സെക്കൻഡ്സേ ആയുള്ളൂ. അപ്പോൾ തന്നെ അത്യാവശ്യം മാർക്കറ്റിൽ നല്ലൊരു മൊമെൻറ്റം 2800 ഒരു 6000 പ്ലസ് കാണിച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ ഒരു 6000-ൻ്റെ മേളിൽ സസ്റ്റെയിൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ സ്റ്റോപ്പ് ലോസിനെ കൂടെ ഒന്ന് ട്രെയിൽ ചെയ്തേക്കാം. ഇപ്പോൾ ഒരു സ്റ്റോപ്പ് ലോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജസ്റ്റ് ഒരു 58 പോയിൻറ്റ്സിൻ്റെ ആണ്. നമുക്കൊരു കാര്യം ചെയ്യാം, ഒരു 70 പോയിൻറ്റ്സിൻ്റെ സ്റ്റോപ്പ് ലോസ് വയ്ക്കാം. അത് വേറൊന്നും കൊണ്ടല്ല, ജസ്റ്റ് ഒരു 8 പോയിൻറ്റ്സോളം നമുക്ക് താഴത്താണ് എൻട്രി കിട്ടിയത്. ഇപ്പോൾ ഞാൻ എൻട്രി ഡ്രോ ചെയ്ത് വെച്ചിരിക്കുന്നതിനേക്കാളും കുറച്ചുകൂടെ താഴത്താണ് എൻട്രി കിട്ടിയത്. കാരണം നിങ്ങൾ കണ്ടാണ് അത്യാവശ്യം നല്ലൊരു ബെയറിഷ് ക്യാൻഡിലായിരുന്നു ഫോം ചെയ്ത്. 2500, 2200. എനിക്ക് തോന്നുന്നു ഈ ഒരു ക്യാൻഡിലോടെ തന്നെ നമ്മളുടെ ടാർഗറ്റ് ഹിറ്റ് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ റെഡിയായി ഇരുന്നത്. എനിക്ക് നല്ലൊരു മൊമെൻറ്റം താഴത്തോട്ട് കിട്ടുമെന്നായിരുന്നു ഞാൻ രാവിലെ തൊട്ടേ പ്രതീക്ഷിച്ചിരുന്നത്. സോ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു ഫോള് കിട്ടിയിട്ടുണ്ട്. ജസ്റ്റ് ഒരു റിജക്ഷനും കൂടെ അവിടുന്ന് ഫേസ് ചെയ്യുന്നുണ്ട്. നോക്കാം, എനിക്ക് തോന്നുന്നത് ഈ ഒരു ക്യാൻഡിൽ അല്ലെങ്കിൽ ഇനിയിപ്പം 2 മിനിറ്റ് ഇനിയും ബാക്കിയുണ്ട്. സോ ഈ ഒരു ക്യാൻഡിലിൽ നമ്മളുടെ ടാർഗറ്റ് ഹിറ്റ് ചെയ്യുമെന്നാണ് തോന്നുന്നത്. ഞാൻ ടാർഗറ്റോ സ്റ്റോപ്പ് ലോസോ ഒന്നും കൊടുത്തിട്ടില്ല. ഈ ക്യാൻഡിലിൻ്റെ ലോയും കൂടെ ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മളുടെ ടാർഗറ്റ് കൊടുത്തേക്കാം. ഏതായാലും ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്ത് നോക്കാം, മാർക്കറ്റ് എങ്ങനെ റിയാക്ട് ചെയ്യണമെന്ന് നോക്കിയിട്ട് ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ട്രേഡേഴ്സ്, നമുക്ക് നമ്മളുടെ ടാർഗറ്റ് ഒന്ന് പ്ലേസ് ചെയ്തേക്കാമെന്നാണ് എനിക്ക് തോന്നുന്നത്. നമുക്ക് എൻട്രി കിട്ടിയ 424-ലാണ്. നമ്മളുടെ ടാർഗറ്റ് എന്ന് പറയുന്നത് 470. 3000 പ്ലസ് പ്രോഫിറ്റ് കാണിക്കാൻ തുടങ്ങിയത് കൊണ്ട് ഞാൻ ടാർഗറ്റ് വെക്കാമെന്ന് വിചാരിച്ചതാണ്. അവിടുന്ന് തന്നെ മാർക്കറ്റ് വീണ്ടും കോസ്റ്റിൽ തന്നെ കാണിക്കാൻ തുടങ്ങി. ഓക്കെ, എനിവൈസ് മാർക്കറ്റ് ഇപ്പോൾ വീണ്ടും നമ്മുടെ കോസ്റ്റിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട് ട്രേഡേഴ്സ്. നോക്കാം, നോക്കിയിട്ട് എങ്ങനെയാണ് മാർക്കറ്റ് റിയാക്ട് ചെയ്യണം. ഞാൻ ടാർഗറ്റ് പ്ലേസ് ചെയ്യാനായിട്ട് വരിക, അവിടുന്ന് മാർക്കറ്റ് നല്ലൊരു ഗ്രീൻ ക്യാൻഡിൽ ഉണ്ടാക്കി വീണ്ടും നമ്മുടെ കോസ്റ്റിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. നോക്കാം ട്രേഡേഴ്സ്.
ട്രേഡേഴ്സ്, മാർക്കറ്റ് അഗെയിൻ റെഡിലോട്ട് വന്നിട്ടുണ്ട്. എനിക്ക് നല്ലൊരു കോൺഫിഡൻ്റ് ഉള്ള ട്രേഡായിരുന്നു. പക്ഷേ മാർക്കറ്റ് ഹൈലി വോളറ്റൈലായി. നമ്മൾ ട്രേഡ് എടുത്തതിന് ശേഷം നല്ല പ്രോഫിറ്റ് കാണിച്ചാണ്. നിങ്ങൾ കണ്ടു കാണുമെന്ന് വിചാരിക്കും. നമുക്ക് നമ്മുടെ സ്റ്റോപ്പ് ലോസ് കൊടുത്തേക്കാം, 319, 391. ഇനിയിപ്പോൾ ഇവിടുന്ന് എനിക്ക് തോന്നുന്നില്ല ഇത് നമ്മളുടെ സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ആവുമെന്ന്. കാരണം എനിക്ക് നല്ലൊരു കോൺഫിഡൻസ് ഉള്ള ട്രേഡാണ്. ഒരു കുറച്ച് ബയേഴ്സിനെ വിളിച്ചിട്ട് മാർക്കറ്റ് വീണ്ടും താഴത്തോട്ട് പോകും തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇപ്പോൾ ഒരു ഇൻസൈഡ് ക്യാൻഡിൽ മാർക്കറ്റ് ഫോം ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ആ ഇൻസൈഡ് ക്യാൻഡിൽ സസ്റ്റെയിൻ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ മേളിലേക്ക് മാർക്കറ്റിനൊരു മൊമെൻറ്റം പോസിബിളാണ്. ഏതായാലും നോക്കാം ട്രേഡേഴ്സ്. ഞാൻ നമ്മുടെ സ്റ്റോപ്പ് ലോസ് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ചെറിയൊരു റെഡിലാണ് മാർക്കറ്റ്. നമുക്ക് നോക്കാം. നമ്മൾ നമ്മളുടെ ടാർഗറ്റ് പ്ലേസ് ചെയ്യാൻ നോക്കുമ്പോൾ അവിടുന്ന് തന്നെ തിരിയുവാണ് നമുക്ക്. ഓക്കെ, ഇതേ ടാർഗറ്റ് പ്ലേസ് ചെയ്യാൻ വയ്ക്കുന്നത് 3000 പ്ലസ് 3500, 3800-ന്റെ ടാർഗറ്റ് റേഞ്ച് മീൻസ് പ്രോഫിറ്റ് കാണിച്ചുകൊണ്ടിരുന്നത്. അതാണ് നേരത്തെ ഇപ്പോൾ രണ്ട് പ്രാവശ്യം ഞാൻ ടാർഗറ്റ് പ്ലേസ് ചെയ്യാൻ നോക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചോന്നറിയില്ല, പ്ലേസ് ചെയ്തു വേണ്ടിയിട്ട് വരികയും മാർക്കറ്റ് പിന്നെ അവിടുന്ന് റിവേഴ്സ് ആവുകയും കൂടിയാണ്. ഇപ്പോൾ ഒരു 3000-ന്റെ മേളിൽ സസ്റ്റെയിൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മളുടെ ടാർഗറ്റ് പ്ലേസ് ചെയ്യാം. വേറൊന്നുമല്ല, എനിക്ക് ഒരു സഡൻ ഒരു ഫോളാണ് എനിക്ക് തോന്നുന്നത്. മാർക്കറ്റിൽ ഒരു സഡൻ ഒരു ഫോൾ ഉണ്ടാവാനുള്ള ചാൻസാണ് എനിക്ക് തോന്നുന്നത്. Let us see, wait ചെയ്യാം. ഇപ്പോൾ ഒരു 3500-ന്റെ ട്രേഡേഴ്സ്, എനിക്ക് തോന്നുന്നു മാർക്കറ്റ് താഴത്തോട്ട് വരുന്നുണ്ട്. നമുക്ക് നമ്മളുടെ സ്റ്റോപ്പ് ലോസിനെ വീണ്ടും ഒന്ന് എഡിറ്റ് ചെയ്ത് ടാർഗറ്റിലേക്ക് പ്ലേസ് ചെയ്തേക്കാം. ടാർഗറ്റിലേക്ക് പ്ലേസ് ചെയ്യാൻ വരുമ്പോൾ ഉടനെ തിരിയും. അതാണ് പറഞ്ഞത്, ഭയങ്കര വോളറ്റൈൽ മാർക്കറ്റാണ്. അപ്പോൾ ഇവിടുന്ന് താഴത്തോട്ട് കണ്ട വീണ്ടും തിരിഞ്ഞ് സ്റ്റോപ്പ് ലോസിനെ എഡിറ്റ് ചെയ്ത് ടാർഗറ്റിലേക്ക് വയ്ക്കാൻ നോക്കുകയും 3500, 3800-ന്റെ പ്രോഫിറ്റ് റൺ ചെയ്തുകൊണ്ടിരുന്നതാണ്. അപ്പോൾ ടാർഗറ്റിലേക്ക് വെക്കാമെന്ന് ഓർക്കുമ്പോഴത്തേക്കും അത് വീണ്ടും കോസ്റ്റിൽ തന്നെ എത്തിയിട്ടുണ്ട്. ഏതായാലും നോക്കാം.
ട്രേഡേഴ്സ്, മാർക്കറ്റിൽ അത്യാവശ്യം നല്ലൊരു ഫോൾ കിട്ടിയിട്ടുണ്ട്. 4800, 5000 അടുപ്പിച്ച് പ്രോഫിറ്റ് കാണിക്കുന്നുണ്ട്. നമുക്ക് നമ്മളുടെ സ്റ്റോപ്പ് ലോസിനെ എഡിറ്റ് ചെയ്ത് ടാർഗറ്റിലേക്ക് വെച്ചേക്കാം. ഇനി ഒരു 6000 പ്ലസിൻ്റെ ഒരു പ്രോഫിറ്റ് കാണിക്കുവാണെങ്കിൽ നമ്മളുടെ സ്റ്റോപ്പ് ലോസിനെ നമുക്ക് ട്രെയിൽ ചെയ്തേക്കാം. 4900, 5000, okay fine, 4400. ഭയങ്കര വോൾട്ടൈലായിപ്പോയി. എൻ്റെ ഇതെന്ന ഐഡിയ എന്താ, അല്ലെങ്കിൽ എൻ്റെ വ്യൂ എന്തായിരുന്നു പറഞ്ഞാൽ, ജസ്റ്റ് മാർക്കറ്റ് അവിടെ നിന്ന് ഒരു ഇമീഡിയറ്റ്ലി ഒരു ഫോൾ ചെയ്യുമെന്നായിരുന്നു ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷേ അവിടെ നിന്ന് മാർക്കറ്റ് ഓക്കെ 5000-ൻ്റെ പ്രോഫിറ്റ് കാണിക്കുന്നുണ്ട്. ഒരു 6000-ൻ്റെ പ്രോഫിറ്റ് കാണിച്ചാൽ കഴിഞ്ഞ ദിവസം നമ്മൾ ട്രെയിൽ ചെയ്യാൻ വിട്ടുപോയ പോലെ ഇന്നിപ്പോൾ നമുക്ക് ട്രെയിൽ ചെയ്യാൻ വിട്ടുപോലോ. Very good. 5400, 5300, 5800, 6 6 6000 കാണിച്ചു കഴിഞ്ഞാൽ നമുക്ക് നമ്മളുടെ സ്റ്റോപ്പ് ലോസിനെയും കൂടെ ട്രെയിൽ ചെയ്തേക്കാം. കാരണം നമ്മൾ ഓവറോൾ ബുക്ക് ചെയ്യാൻ വെറുതെ അല്ല ട്രെയിൽ ചെയ്യുന്നത്. നമ്മൾ ഓവറോൾ ബുക്ക് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ടാർഗറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 88,000-ൻ്റെ ആണ്. സോ നമ്മളുടെ ഒരു 80% എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു 6000-ൻ്റെ പ്രോഫിറ്റ് കാണിക്കുമ്പോഴാണ് നമ്മൾ ലോജിക്കലായിട്ട് നമ്മുടെ സ്റ്റോപ്പ് ലോസിനെ ട്രെയിൽ ചെയ്യാറുള്ളത്. അവിടുന്ന് വീണ്ടും ആക്ച്വലി ഇപ്പം 4400, 4500-ൻ്റെ പ്രോഫിറ്റ് കാണിക്കുന്നുണ്ട്. സ്പോട്ടിൻ്റെ ചാർട്ട് വെച്ചിട്ട് നമ്മളുടെ ടാർഗറ്റ് ഓൾറെഡി ഹിറ്റായിട്ടുണ്ട്. പക്ഷേ പ്രീമിയം വൈസ് ഇനിയും അച്ചീവ് ചെയ്യാനുണ്ട്. നമ്മളുടെ ടാർഗറ്റ് എന്ന് പറയുന്നത് 474 ആണ്. ഇപ്പോൾ ഒരു 449, 450 റേഞ്ചിൽ ഇപ്പോൾ റൺ ചെയ്യുന്നുണ്ട്. നിങ്ങൾ കണ്ടാണ് 5800, 5800 വരെ മാർക്കറ്റ് മൂവ് ആയതായിരുന്നു, പ്ലസ് കാണിച്ചായിരുന്നു. 6000 കാണിക്കാത്തത് കൊണ്ടാണ് ഞാൻ നമ്മളുടെ സ്റ്റോപ്പ് ലോസിനെ ട്രെയിൽ ചെയ്യാഞ്ഞ്. ഓ, ശരിക്ക് ശരിക്ക് പ്രോഫിറ്റ് കുറഞ്ഞു. നമ്മൾ അങ്ങനെ എവിടെയെങ്കിലും കൊണ്ട് വെച്ച് ടാർഗറ്റ് എടുക്കുന്നതോ അതൊരു ശരിയായ രീതിയല്ലല്ലോ. അപ്പോൾ നമ്മളുടെ രണ്ട് കേസിൽ ഇവിടെ സ്റ്റോപ്പ് ലോസിനെ നമുക്ക് ട്രെയിൽ ചെയ്യാം. വേണമെങ്കിൽ ഇപ്പോൾ ട്രെയിൽ ചെയ്യാം. കാരണം സ്പോട്ടിൻ്റെ പ്രൈസ് വെച്ചിട്ട് നമ്മളുടെ ടാർഗറ്റ് ഹിറ്റ് ചെയ്തതിന് ശേഷമാണ് മാർക്കറ്റ് മേലിലേക്ക് പോണത്. അപ്പം ആ ഒരു ലോജിക്ക് വെച്ച് വേണമെങ്കിൽ സ്റ്റോപ്പ് ലോസിനെ ട്രെയിൽ ചെയ്യാം. പക്ഷേ 6000 കാണിക്കാത്ത കൊണ്ട് എനിക്ക് തോന്നുന്നത് ഇപ്പോൾ ട്രെയിൽ ചെയ്യണ്ട എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ഒരു വ്യൂ, ഇന്നത്തെ എൻ്റെ ഒരു വ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാർക്കറ്റിലൊരു ഫോളിംഗ് ആണ് എനിക്ക് തോന്നുന്നത്. ചിലപ്പം നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാനേ പറ്റുള്ളൂ, നമുക്ക് അല്ലാതെ നമുക്കങ്ങനെ ഉറപ്പായിട്ട് പറയാൻ പറ്റില്ല. കാരണം ചിലപ്പം നമ്മുടെ സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്തതിന് ശേഷമായിരിക്കാം മാർക്കറ്റ് വീണ്ടും താഴത്തോട്ട് വരുന്നത്. ഇല്ലെങ്കിൽ ചിലപ്പം നമ്മൾ പറയുന്നതേ തെറ്റായിരിക്കാം, ചിലപ്പം മേളിലേക്കായിരിക്കും പോകുന്നത്. That purely depends on the market condition. ഇപ്പോൾ ഒരു നല്ലൊരു റിജക്ഷൻ ആയിട്ടുണ്ട് ട്രേഡേഴ്സ്. ഏതായാലും വെയിറ്റ് ചെയ്തിട്ട് ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. അത്രയും വലിയൊരു ഫോൾ കിട്ടിയതിന് ശേഷം മാർക്കറ്റ് നമുക്ക് എഗനിസ്റ്റ് മൂവ് ചെയ്യുന്നുണ്ട് ട്രേഡേഴ്സ്. എന്ത് ചെയ്യാനാ, that depends. ഏതായാലും നമുക്ക് നമ്മളുടെ സ്റ്റോപ്പ് ലോസ് കൊടുക്കാം. സ്റ്റോപ്പ് ലോസ് കൊടുത്ത് വെയിറ്റ് ചെയ്യാം. ഇനിയിപ്പോൾ സ്റ്റോപ്പ് ലോസ് ആണ് ഹിറ്റ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് സ്റ്റോപ്പ് ലോസ് എടുത്ത് മാർക്കറ്റിൽ നിന്ന് ഇറങ്ങാം. ഒരു 390, 391-ൻ്റെ സ്റ്റോപ്പ് ലോസ് ആണ് കൊടുത്തേക്കുന്നത്. ഓവറോൾ ഒരു 6000-ൻ്റെ അടുപ്പിച്ച് നമുക്ക് ലോസ് ബുക്ക് ചെയ്യേണ്ടി വരും. ഏതായാലും നോക്കാം ട്രേഡേഴ്സ്. ഇപ്പോൾ ഒരു 2000-ൻ്റെ ലോസ് റൺ ചെയ്യുന്നുണ്ട് ട്രേഡേഴ്സ്. മാർക്കറ്റ് നമുക്ക് എഗനിസ്റ്റ് മൂവ് ചെയ്ത് നമ്മളുടെ സ്റ്റോപ്പ് ലോസിൻ്റെ തൊട്ടടുത്ത് എത്തിയിട്ടുണ്ട്. ഇനിയിപ്പം സസ്റ്റെയിൻ ചെയ്യാൻ പാടായിരിക്കും തോന്നുന്നു. ഇനിയിപ്പോൾ ഇവിടുന്ന് റിജക്ഷൻ വന്നാൽ ഓക്കെ, ഇല്ലെങ്കിൽ നമ്മളുടെ സ്റ്റോപ്പ് ലോസ് ഇത്രയും നേരമായി, ഒരുപാട് സമയമായി. പ്രീമിയം വൈസും നല്ല പ്രീമിയത്തിൽ ഡിക്ക് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, നമ്മളുടെ stop loss hit and traders. Overall ഒരു 6000-ൻ്റെ ലോസ് നമ്മൾ ബുക്ക് ചെയ്തിട്ടുണ്ട്. വളരെ സിമ്പിൾ ട്രേഡായിരുന്നു. ജസ്റ്റ് ഒരു ടാർഗറ്റിൻ്റെ തൊട്ടടുത്തെത്തിയിട്ട് റിവേഴ്സലായ ഒരു ട്രേഡ്. ഓക്കെ, എനിവൈസ് ട്രേഡ് എടുക്കാനുള്ള റീസൺ വളരെ സിമ്പിളാണ്. നല്ലൊരു പ്രതീക്ഷ ഉണ്ടായിരുന്ന ട്രേഡായിരുന്നു. Fine, okay, that depends on the market. Market രാവിലെ തൊട്ട് ഫോളോ ചെയ്യുമായിരുന്നു. ഫോളോ ചെയ്തതിന് ശേഷം റിട്രേസ് ചെയ്തു. റിട്രേസ് ചെയ്ത് ഈ ഒരു ക്യാൻഡിൽ ഫോം ആയതിനു ശേഷം ആ ഒരു ക്യാൻഡിലിൻ്റെ ലോയെ മാർക്കറ്റ് ബ്രേക്ക് ചെയ്യാൻ തുടങ്ങിയ ഉടനെ നമ്മളുടെ ട്രേഡിൽ ഞാൻ എൻട്രി എടുത്തു. ജസ്റ്റ് അവിടുന്ന് അത്യാവശ്യം നല്ല കുറച്ച് നേരം സൈഡ് വൈസ് ആയെങ്കിലും അവിടുന്ന് അത്യാവശ്യം നല്ലൊരു ഫോള് കിട്ടി. നമ്മളുടെ സ്പോട്ട് വൈസ് നമ്മളുടെ ടാർഗറ്റ് ഹിറ്റ് ചെയ്തായിരുന്നു. പക്ഷേ പ്രീമിയം വൈസ് നമ്മൾ ഒരു 6000 റുപ്പീസ് നമുക്ക് കാണിക്കാത്തത് കൊണ്ട് നമ്മളുടെ സ്റ്റോപ്പ് ലോസിനെ നമ്മൾ ട്രെയിൽ ചെയ്തില്ല. അതിന് നമ്മൾ വെയിറ്റ് ചെയ്തിരുന്നു. നമ്മളുടെ എഗനിസ്റ്റ് മാർക്കറ്റ് പോയപ്പോൾ നമ്മളുടെ സ്റ്റോപ്പ് ലോസിനെ നമ്മൾ കൊടുത്തു. നമ്മളുടെ എഗനിസ്റ്റ് മാർക്കറ്റ് മൂവ് ചെയ്യുകയും നമ്മളുടെ സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്യുകയും ചെയ്തു. ഇതായിരുന്നു ട്രേഡേഴ്സ് ഇന്നത്തെ ട്രേഡിങ്. ഇനിയിപ്പോൾ ഏതെങ്കിലും ഒരു ട്രേഡ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാവേ.